ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ഭാവ ഗായകൻ ജയചന്ദ്രൻ ചേട്ടനും ഒരുമിച്ചതിനെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് ഇതിൽ സൂര്യനാരായണൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ജയചന്ദ്രൻ ചേട്ടൻ്റെ കുറച്ച് പാട്ടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അന്ന് കുറേ ഭാഗം പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം കൂടി ഒരുമിച്ച് പറയുന്നു. അപ്പോൾ അതിൽ ഒരു പിക്ക് പോക്കറ്റ് എന്ന് പറഞ്ഞ പാടത്തിൽ നല്ലൊരു പാട്ടുണ്ട് നസീർ സാറ് പാടുന്നത്. സ്വപ്നഹാരമണിഞ്ഞെത്തും മദന ചന്ദ്രികയോ എന്നുള്ള പാട്ട് ജയചന്ദ്രൻ ചേട്ടനോട് നസീർ സാർ നസീർ സാറിനോട് ജയചന്ദ്രൻ ചേട്ടൻ പാടിയത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു പാട്ടാണ് മുറ്റത്തെ മുല്ലയിൽ സ്വപ്നങ്ങളാദ്യമായി ഇന്നെൻ മനസ്സിൽ എന്നുള്ള പാട്ട്. പിന്നെ ഒരു പാട്ട് സന്ധ്യക്കെന്തിന് സിന്ദൂരം ചന്ദ്രികക്കെന്തിന് വൈഡൂര്യം കാട്ടാറിനെന്തിനു പാദസരം എൻ കൺമണിക്കെന്തിനാഭരണം എന്നുള്ള പാട്ട്. അത് അതിനെ കോപ്പിയടിച്ച് വേറെ യേശുദാസിൻ്റെ വേറെ പാട്ടുണ്ട്, കാർക്കൂന്തൽ കെട്ടിനെന്തിന് വാസന തൈലം എന്നുള്ള പാട്ട്. അത് മറ്റേ ഉർവശി ഭാരതിയിൽ. അത് സംഭവം കവി എഴുതിയെല്ലാം കണക്ക്, സന്ധ്യക്കെന്തിന് സിന്ദൂര കാർക്കൂന്തൽ കെട്ടിനെന്തിന് വാസന തൈലം എങ്ങനെ ഉപമിക്കുന്നത്. പക്ഷേ ഹിറ്റായത് സന്ധ്യക്കെന്തിന് സിന്ദൂരം എന്നുള്ള പാട്ടാണ്. പിന്നെ ഒരു പാട്ട് നസീർ സാറിൻ്റെ ചില പാട്ട് നസീർ സാർ ചുണ്ടനക്കാതെ നസീർ സീനിൽ നസീർ സാറിനെ കാണിക്കും, ജയചന്ദ്രൻ്റെ പാട്ടുണ്ടാവും. അങ്ങനെയാണ് കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം നല്ല പാട്ട്, നല്ല പാട്ടാണ് അത് കള്ളിച്ചെല്ലമ്മയിൽ. പിന്നെ നസീർ സാർ ചുണ്ടനക്കാതെ നസീർ സാർ സീനിലുണ്ടാവും ജയചന്ദ്രൻ്റെ പാട്ട് ഉപാസന ഉപാസന ഇത് ധന്യമാം ഉപാസന നല്ല പാട്ട്. പിന്നെ ഒരു പാട്ടാണ് അതേപോലെ തന്നെ ഇന്ദുമുഖി ഇന്ദുമുഖി നിന്നെയും ഇന്ന് സുന്ദരിയാക്കി ഇന്ദുമുഖി ഇന്ദുമുഖി അടിമകളിൽ, അതും നസീർ സാറിനെ കാണിക്കും, പശ്ചാത്തലത്തിൽ ജയചന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്. പിന്നെ ഒരു പാട്ടാണ് നുണക്കുഴിക്കവിളിൽ നഖചിത്രമെഴുതും താരേ താരേ, അത് താര എന്നുള്ള പടത്തിൽ. പിന്നെ തിരുവാഭരണം ചാർത്തി വിടർന്നു പഞ്ചവടിയിലെ മായാസീതയോ, അതൊന്ന് പിന്നെ ഇതിൽ ഏതിൽ ലങ്കാദഹനത്തിൽ. പിന്നെ സി ഡി നസീറിൽ നിൻമണിയറയിൽ നിർമ്മല ശയ്യയിലെ നീലനിരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമുള്ള എന്നിട്ട് നല്ല പാട്ട്. പിന്നെ ഒരു പാട്ടാണ് തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനെ പറഞ്ഞ കൊട്ടാരം വിൽക്കാനുള്ള പാട്ടാണ്. പിന്നെ ഒരു പാട്ടുണ്ട്, നല്ല അടിപൊളി പാട്ട്, മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം മധുമാസമണിയുന്ന പൂങ്കാവനം എന്നുള്ള പാട്ട്. പിന്നെ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ എന്നുള്ള പാട്ട്. പിന്നെ ഒന്ന് മനുഷ്യൻ മണ്ണിലെ പരകോടി അവൻ്റെ മനസ്സിന് ശൈത്താൻ്റെ മുഖമൂടി എന്നുള്ള പാട്ട് ഇതിൽ കായംകുളം കൊച്ചുണ്ണിയുടെ മകനിൽ. പിന്നെ മലരമ്പനെഴുതിയ മലയാള കവിതേ, നല്ല പാട്ടാണ്. പിന്നെ കിലുക്കാതെ കിലുങ്ങുന്ന കിലുക്കാം പെട്ടി നിന്റെ കിന്നര എന്നിട്ട് പാട്ട്, അതും ഇതെല്ലാം മന്ത്രകോടിയിലെ പാട്ടാണ്. പിന്നെ ഒരു പാട്ടാണ് ഇതിലെ മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം മാലാഖമാരുടെ മാലാഖ നീ നല്ല പാട്ട്, നല്ല പാട്ടാണ് അത്, അണിമുള്ള പാട്ടാണത്. പിന്നെ വേറെ പാട്ടാണ് സി ഡി നസീറിൽ പ്രാസാട ചന്ദ്രിക പാൽത്തിര എഴുതിയ എന്നിട്ട് നല്ല പാട്ടാണ്. പിന്നെ ആ പഞ്ചമി പാലാഴി നല്ല പാട്ട്. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ നല്ല പാട്ട്. പിന്നെ ഒരു പാട്ടാണ് ഉത്സവക്കൊടിയേറ്റ കേളി നിന്റെ ഉല്ലാസ ദേവാലയത്തിൽ, അത് വരദക്ഷിണയിൽ. പിന്നെ ലക്ഷ്മിയിൽ ജാതി മല്ലിപ്പൂവിരിയും തോരണമെൻ പുഞ്ചിരിയിൽ പൂനിലാവിലിളകിയാടും പാലരുവി പോലെയായി ഞാൻ ജാതി മല്ലിപ്പൂവിരിയും എന്താ പാട്ടത്. പിന്നെ കാറ്റ് മുഴക്കും കിഴക്കോട്ട് കാവേരി വെള്ളം പടിഞ്ഞാട്ട്, അതേപോലത്തെ വേറെ പാട്ട് കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരും. അതെല്ലാം അന്നത്തെ കാലത്ത് ഹിറ്റ് പാട്ടാണ്. പിന്നെ ഒരു പാട്ട് രാജീവ നയനേ നീ ഉറങ്ങൂ എന്നുള്ള പാട്ട്. അത് ഇതിൽ ചന്ദ്രകാന്തത്തിൽ, ചന്ദ്രകാന്തവും കാലചക്രവും ഏകദേശം ഒരേ സമയത്ത് ഇറങ്ങിയ പാട്ടാണ്. അപ്പോൾ പാട്ട് പറയും സിനിമ പറയുമ്പോൾ മാറിപ്പോകും. ചിലപ്പോൾ ചന്ദ്രകാന്തത്തിനെ കാലചക്രം എന്നും പറഞ്ഞു, കാലചക്രത്തിനെ ചന്ദ്രകാന്തം എന്നും പറഞ്ഞു. രണ്ടും രണ്ടിലും പാട്ട് പാട്ടുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളാണത്. പാട്ടിനായിട്ട് എടുത്ത പോലത്തെ സിനിമയാണ്. പിന്നെ ഒരു ലിസയിൽ നീർമിഴിത്തുമ്പിൽ കണ്ണീരാണോ പരിഭവമെന്തേ ഓമലാളെ പരിഭവമെന്തേ എന്ന് കേൾക്കാൻ ഭയങ്കര രസമാണ്. അതിൽ ജയേന്ദ്രൻ്റെ ഒരു അതാണ് ഭാവഗായകൻ എന്ന് പറയുന്നത്. ആ സമയത്ത് അതിൻ്റെ പോലത്തെ ഒരു അങ്ങനെ അങ്ങനെ എടുക്കുന്ന റഫി സാബും അങ്ങനെ എടുക്കും. ചില ഓരോ വരികൾ വരുമ്പോൾ ആ സമയത്തൊരു പ്രത്യേക ഒരു നീട്ടലും പ്രത്യേക ഇതെല്ലാം ഉണ്ടാവും. അതിന് കണക്കായിട്ടൊരു സെക്കൻഡ് സെക്കൻഡ് തേർഡിലേക്ക് ഗിയർ മാറ്റുന്നില്ലേ അതേപോലെ. പിന്നെ വേറെ പാട്ടാണ് ചെമ്പകമല്ല നീ ഓമനെ ഒരു പനിനീർ ചെമ്പകം കുങ്കുമമല്ല നീ ശ്രീദേവി ചാലിച്ച എന്നിട്ട് നല്ലൊരു പാട്ടാണ്. സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ പുഷ്പക പല്ലക്കിൽ വിരുന്നു വന്നു. എന്താ പാട്ട് അങ്കത്തട്ടിൽ. പിന്നെ ഒരു പാട്ടാണ് വേറെ പാട്ട്, നല്ലൊരു പാട്ടുണ്ടായിരുന്നു. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം. അത് പിന്നെ അതിൽ അതേ പടത്തിന് ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റിൽ യേശുദാസിൻ്റെ വേറെ പാട്ടുണ്ട്, ആറാട്ടിനാനകളെഴുന്നള്ളി. ആ പാട്ടും ജയചന്ദ്രൻ ചേട്ടൻ്റെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, ആ പാട്ടാണ് ഹിറ്റായത് ആറാട്ടിനാനേക്കാളും. പിന്നെ അതിൽ ബ്രഹ്മാനന്ദൻ്റെ പാട്ടും ഹിറ്റാണ്, താരകരൂപിണി എന്നുള്ള പാട്ടാന്ന് തോന്നുന്നുണ്ട്, അത് അതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒന്ന് ജയേന്ദ്രൻ ചേട്ടൻ ആദ്യമായിട്ട് പാടിയ പാട്ട് നസീർ സാറിന് വേണ്ടിയിട്ടാണല്ലോ, അത് ഇതിൽ പറയാൻ മറന്നുപോയി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി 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 എന്നുള്ള പാട്ട്. അത് ഫസ്റ്റ് പാട്ടിനെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അപ്പോൾ ജയേന്ദ്രൻ ചേട്ടൻ നസീർ സാർ കോമ്പിനേഷനിൽ ഇനിയും ഒരുപാട് പാട്ടുകളുണ്ട്, പക്ഷേ പറയാൻ കുറേ സമയമെടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് എല്ലാം എഴുതിയിട്ടില്ല അതിൻ്റെ അകത്ത്. നസീർ സാറിന് ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ് ജയേന്ദ്രൻ ചേട്ടൻ. അത് നസീർ സാർ ജൂറി ചെയർമാനായാലും വേഗം ജയേന്ദ്രൻ ചേട്ടൻ നാഷണൽ അവാർഡ് കൊടുത്തു.
ഒന്നും നോക്കിയില്ല. അങ്ങനെ അങ്ങനെ ജയേന്ദ്രൻ ചേട്ടൻ അവാർഡ് കിട്ടിയ എൻ്റെ പിന്നെ പിറ്റേന്ന് നസീർ സാറിൻ്റെ വീട്ടിൽ പോയി, പിന്നെ മദ്രാസിൽ പിന്നെ നന്ദി പ്രകടിപ്പിക്കാൻ, thank you പറയണ്ട്. അപ്പോൾ നസീർ സാറിൻ്റെ വീട്ടിൽ പോയി നസീർ സാർ, ആ ഹലോ അസേ വരൂ വരൂ, നാഷണൽ അവാർഡൊക്കെ അടിച്ചിരിക്കുകയാന്നല്ലേ എന്നെല്ലാം പറഞ്ഞു നസീർ സാർ. അപ്പോൾ ജയേന്ദ്രൻ ചേട്ടൻ പറഞ്ഞു, ആ സ്നേഹം ഒന്ന് കാണണം, ആ ഒരു സ്നേഹം നോക്ക് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, ഓ നാഷണൽ അവാർഡിൽ അടിച്ചിരിക്കുകയാന്നല്ലേ എന്ന് നസീർ സാറ് കൊടുത്ത പോലെ വേറെ ആൾ കൊടുത്തിട്ട് കിട്ടിയ പോലെ നസീർ സാറ് പറഞ്ഞു, ആ അസേ നാഷണൽ അവാർഡിൽ അടിച്ചിരിക്കുകയാന്നല്ലേ ഇപ്പോൾ എന്ന് പറയാം. അപ്പോൾ അപ്പോൾ ജയേന്ദ്രൻ ചേട്ടൻ പറഞ്ഞ് പിന്നെ വളരെ ഇങ്ങനെ thank you പ്രകടിപ്പിക്കുമല്ലോ, അതൊന്നും നിങ്ങൾ വരണ്ട, നിങ്ങൾ നന്നായി പാടി ഞാൻ നിങ്ങൾക്ക് അവാർഡ് തന്നു, നിങ്ങൾ നന്നായി പാടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അവാർഡ് തരുകയും ചെയ്യില്ല. നസീർ സാർ പറഞ്ഞു, വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നാമ്പുറം കഥയാണ്. ഓക്കെ.